ഇത് കാണുമ്പോൾ എന്താണ് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലേക്ക് ഓടി വരിക? പഴയ ഒരു തറവാട് അല്ലെങ്കിൽ പഴയ ഒരു വീട് എന്നൊക്കെ തന്നെയായിരിക്കും. അത് ശരിയാണ് കേട്ടോ, പഴയ കാലത്തൊരു വീട് തന്നെയാണ്. അതുപോലെ തന്നെ ആ വീടിന് ചുറ്റുമുള്ള പരിസരവും ആ പരിസരത്തുള്ള ചെറിയ തോതിലുള്ളൊരു പച്ചക്കറി കൃഷിയും അതുപോലെ കുറച്ച് വാഴകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് നല്ല പച്ചപ്പോടെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്ന കാന്താരി, എല്ലാവർക്കും കാന്താരി മുളക് അറിയാം. കാന്താരി മുളക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അതുപോലെ തന്നെ ചീര, ഇലക്കറികൾ നമ്മൾക്ക് ആരോഗ്യത്തിന് പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ്. അതുപോലെ ചുവപ്പ് കളറിലുള്ള ചീരയായാലും പച്ച കളറിലുള്ള ചീരയായാലും ഇതൊക്കെ നമുക്ക് ആരോഗ്യത്തിന് അത്യാവശ്യം വേണ്ടപ്പെട്ട ഇലക്കറികളിലൊന്നാണ്. അപ്പം അങ്ങനെയുള്ള കുറേ ചുവപ്പ് ചീരകളും പച്ചച്ചീരകളൊക്കെ നിറയെ ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ പിന്നെ നല്ല അടിപൊളി വാഴപ്പഴം, നല്ല വാഴയുണ്ട്. അപ്പോൾ വാഴ പഴം ആവാറായി തുടങ്ങിയിട്ടുണ്ട്, അങ്ങനത്തെ ഒരു കണ്ടീഷനിലാണുള്ളത്. അതുകൊണ്ട് ആ വാഴക്കോല അങ്ങോട്ട് വെട്ടിയെടുത്തതിന് ശേഷം ആ വാഴ വെറുതെ കളയണില്ല, അതിൻ്റെ ഉള്ളിലത്തെ വാഴത്തണ്ട് അത് നമുക്ക് ഉപയോഗിക്കാം. അത് പലർക്കും അറിയാമെന്ന് തോന്നുന്നു. അപ്പം അത് നമ്മളങ്ങോട്ട് എടുത്തു. അതിന് ശേഷം പപ്പായ അറിയാത്തവർ ആരുമില്ല. ഓരോ സ്ഥലങ്ങളിൽ ഓരോ പേര് പറയുന്നുള്ളൂ. പപ്പായ, ഓമക്കായ, കറുത്ത, അങ്ങനെ കുറേ പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ഇത് പച്ചയ്ക്ക് കായയായിട്ട് നമ്മൾക്ക് കറി വെച്ച് കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ വളരെ മധുരമുള്ള, അതുപോലെ തന്നെ വളരെയധികം ആരോഗ്യത്തിന് ഉപകാരപ്പെടുന്ന ഒരു പഴം കൂടിയാണ്. പിന്നെ അതിനുശേഷം ഈ കാണുന്നത് ചക്ക, അതായത് ഇടിച്ചക്ക എന്നൊക്കെ പറയാറുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോഴുണ്ട് ദേ കറിവേപ്പില. അപ്പോൾ കറിവേപ്പിലയും കുറച്ച് പറിച്ചെടുത്തു. പിന്നെ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുരിങ്ങയില നന്നായി തഴച്ച് വളർന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇഷ്ടം പോലെ മുരിങ്ങയിലൊക്കെ പറിച്ചെടുത്ത് അന്ന് മുരിങ്ങ കറിക്ക് തന്നെ എല്ലാം ഒരുക്കുകയാണ് ഉണ്ടായത്. അത്രയ്ക്കും നല്ല ഫ്രഷായിരുന്നു മുരിങ്ങയില. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ തോട്ടത്തിൽ കൂടെ നടക്കുമ്പോൾ ഉണ്ട് ദേ ചേമ്പ്. ചേമ്പ് അപ്പം തന്നെ നമ്മൾ പറിച്ചെടുത്ത് നോക്കുമ്പോൾ നല്ല ഒന്നാന്തരം ചേമ്പും കിഴങ്ങായിരുന്നു. അപ്പം ചേമ്പും കിഴങ്ങൊക്കെ ആവശ്യത്തിന് പറിച്ചെടുത്തു. നല്ല വിളവുണ്ടായിരുന്നു. അതുകൊണ്ട് ഇഷ്ടംപോലെ ചേമ്പും കിഴങ്ങ് കിട്ടുകയും ചെയ്തു. ചേമ്പും കിഴങ്ങും എല്ലാവർക്കും അറിയായിരിക്കും. ചേമ്പും തണ്ട് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ ദേ നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റാണ് കപ്പക്കിഴങ്ങ്, മരച്ചീനി എന്നൊക്കെ പറയും. കപ്പക്കിഴങ്ങും പറിച്ചെടുത്തു. പിന്നെ ദേ ചുമ്മാ ഇങ്ങനെ ഈ തോട്ടത്തിൽ കൂടെ അങ്ങനെ നടക്കുമ്പോൾ നല്ല അടിപൊളി വാഴകളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ആകുമ്പോഴത്തേക്കും ഇഷ്ടംപോലെ വാഴക്കൊലകളൊക്കെ ഉണ്ടാവാൻ തുടങ്ങും. ഇപ്പോൾ ഒരു കൊല ഉണ്ടായിട്ടുണ്ട്, നല്ല അടിപൊളി ചെങ്കദളിയാണ്, ആവുന്നതേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഈ കുഞ്ഞ് കൃഷി അതുപോലെ ഈ പരിസരങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്ത് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്കും വരുന്നതായിരിക്കും. ഈ വീഡിയോയിൽ കാണുന്ന ഈ കൃഷി മുഴുവനും ചെയ്തുണ്ടാക്കിയത് എൻ്റെ അച്ഛൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാട് തന്നെയാണ് ഈ കാണുന്നതെല്ലാം. ഓക്കെ, എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much. Bye bye.